അപ്പോൾ യൂട്യൂബിലെ എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ ഫോളോവേഴ്സിനും എൻ്റെ മറ്റൊരു ലൈവ് സ്ട്രീമിംഗ് ഗീവ് അവേ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇബാദ് റഹ്മാൻ ഗീവ് അവേ കൊടുക്കുന്ന പോലെ ഞാൻ ഗീവ് അവേ തരുന്നില്ല എന്നെല്ലാവരും പരാതി പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല അടിപൊളി യാത്രാ പാക്കേജുകളും അതേപോലെ തന്നെ ഹോട്ടലുകളിലെയും റിസോർട്ടുകളിലെയൊക്കെ താമസവുമൊക്കെയാണ് നമ്മൾ ഗീവ് അവേ തരുന്നത്. അപ്പം അതിൻ്റെ തുടക്കം എന്ന രീതിയിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ അപ്ലോഡ് ചെയ്ത നമ്മുടെ എന്തായിരുന്നു നമ്മുടെ ഇതില്ലേ, നമ്മുടെ മണാലി കുളു മണാലി വീഡിയോകളുടെ ഒരു ഗീവ് അവേ ആണ് ഞാൻ ഇന്നിവിടെ നൽകാൻ പോകുന്നത്. നമ്മുടെ കുളു മണാലിയുടെ 7 വീഡിയോകൾ ചെയ്തിരുന്നു. ഈസി ട്രാവൽസ് ആണ് നമ്മളുടെ കുളു മണാലി യാത്ര സ്പോൺസർ ചെയ്തിരുന്നത്. ഈസി ട്രാവൽസ് തന്നെയാണ് നമുക്ക് ഗീവ് അവേയും സ്പോൺസർ ചെയ്യുന്നത്. സമ്മാനം എന്താണെന്ന് വെച്ചാൽ കുളു മണാലിയുടെ 7 വീഡിയോകളിൽ നിന്നും ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട 5 വീഡിയോകൾ നമ്മൾ സെലക്ട് ചെയ്യുന്നു. ആ 5 വീഡിയോകളിൽ കമൻറ്റ് ചെയ്ത ഓരോ ആളുകളെ വെച്ച്, അതായത് 5 വീഡിയോകളിൽ നിന്നും 5 പേരെ നമ്മൾ ഇന്ന് സെലക്ട് ചെയ്യുന്നു. നേരത്തെ 7 മണിക്ക് ഞാൻ ഫേസ്ബുക്കിൽ ലൈവ് ഉണ്ടായിരുന്നു. അവിടെ നിന്നും നമ്മൾ ഇതേപോലെ 5 ഫേസ്ബുക്കിൽ കമൻറ്റ് ചെയ്ത 5 പേരെ നമ്മൾ അവിടെ നിന്ന് സെലക്ട് ചെയ്തിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബിൽ നമ്മുടെ കുളു മണാലിയുടെ വീഡിയോകളിൽ കമൻറ്റ് ചെയ്ത 5 പേരെയാണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ആ 5 പേർക്ക് അവർ ഈസി ട്രാവൽസ് വഴി കുളു മണാലി യാത്ര പോവുകയാണെങ്കിൽ, അതല്ല എങ്ങനെയാണെങ്കിലും കുളു മണാലി യാത്ര പോവുകയാണെങ്കിൽ അവർക്ക് കുളുവിൽ അല്ലെങ്കിൽ മണാലിയിൽ 2 ദിവസത്തെ അക്കോമഡേഷൻ സൗകര്യം അവർക്ക് സൗജന്യമായി ലഭിക്കുന്നതാണ്. ഏകദേശം 5000 രൂപയോളം വരെ വരുന്ന ഹോട്ടലുകളാണ്, 2 ദിവസത്തേക്ക് വരുന്ന ഹോട്ടലുകളാണ് നിങ്ങൾക്ക് ലഭിക്കുക. നിങ്ങൾ ബാക്കി ട്രാവൽ അറേഞ്ച്മെൻറ്റ്സ് മാത്രം ചെയ്താൽ മതി. തുടർന്നും നമ്മൾ ഈസി ട്രാവൽസുമായിട്ട് ധാരാളം വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെയുള്ള വീഡിയോകളിലെല്ലാം നമുക്ക് ഗീവ് അവേ നമ്മൾ ഓഫർ ചെയ്യുന്നതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്ത തേക്കടി മറ്റേ കുമളിക്ക് അടുത്തുള്ള ആ ഫാം ഹൗസിലും നമ്മൾ ഗീവ് അവേ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ വരും. അതേപോലെ വയനാട്ടിലെ ജിറാസോൾ അപ്പാർട്ട്മെൻറ്റിൻ്റെ വീഡിയോയിലും നമ്മൾ ഗീവ് അവേ ചെയ്യുന്നുണ്ട്. 2 പേർക്കാണ് അവരവിടെ സൗജന്യമായിട്ട് താമസം ഓഫർ ചെയ്യുന്നത്.
ഷിപ്പിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതിനകത്തും ഗീവ് അവേ ഉണ്ട്. ഷിപ്പിലെ ക്രൂയിസിന് വളരെ ഡിസ്കൗണ്ടഡ് റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. സോ അങ്ങനെ വിവിധ വ്യത്യസ്തമായ തരത്തിലുള്ള ട്രാവൽ പാക്കേജുകളുടെ ഗീവ് അവേ നമ്മളുടെ ചാനലിലൂടെ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് അനിവാര്യമാണ്. അതേപോലെ തന്നെ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴും നമ്മളൊരു കിഡിലൻ ഗീവ് അവേ നമ്മൾ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കിനിയിപ്പോൾ നമ്മളുടെ ആ തെരഞ്ഞെടുപ്പ് പ്രോസസ്സിലേക്ക് നമുക്ക് പോകാം. അതിന് നമ്മളൊരു commentpicker.com എന്ന് പറഞ്ഞ വെബ്സൈറ്റിനെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. So let's do that now. ചാനലിൽ നിന്ന് നമ്മളൊരു 5 വീഡിയോ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട 5 വീഡിയോ. ഈ 5 വീഡിയോകളിൽ നിന്നാണ് നമ്മൾ കമൻറ്റുകൾ ചെയ്ത ആളുകളെ സെലക്ട് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം ഈ വീഡിയോയിൽ നിന്ന് തുടങ്ങാം, പാർട്ട് 1 വീഡിയോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ytrcp.co എന്ന് പറഞ്ഞ വെബ്സൈറ്റാണ്. അപ്പോൾ ഇതിൽ നമ്മളുടെ യൂട്യൂബ് ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് കമൻറ്റ് ചെയ്ത ആളുകളെ പിക്ക് ചെയ്ത് തരും. So pick a winner, let's pick a winner now. Arun KL next video എന്താണെന്ന് ചോദിക്കുന്നു. അരുൺ KL, Arun KL ആണ് നമുക്ക് നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അരുൺ KL, Arun KLനെ തപ്പണമല്ലോ. അരുൺ KL എവിടെ? ആ, നെക്സ്റ്റ് വീഡിയോ എന്ന അരുൺ KL, Arun KL ആണ് നമുക്ക് എന്താ പറയുക നമ്മുടെ ഗീവ് അവേക്ക് അർഹനായിട്ടുള്ള ആള്. സോ അരുൺ KLൻ്റെ പ്രൊഫൈല് ഞാനൊന്ന് എടുത്തോട്ടെ. Arun KL, Arun KL, Arun KL, Arun KLനെ ഞാനിവിടെ ഗീവ് അവേ വിന്നറായിട്ട് ഞാനിവിടെ ടെമ്പററി ആയിട്ട് സേവ് ചെയ്ത് വെക്കുന്നു. അരുൺ KLനെ ഞാൻ ഈ ലൈവിന് ശേഷം ഞാൻ അരുൺ KLനെ കോൺടാക്ട് ചെയ്യും. അടുത്ത നമ്മളുടെ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് സൊളാങ് വാലി എന്ന് പറഞ്ഞ ആ വീഡിയോയിൽ നിന്നാണ്. സൊളാങ് വാലി വീഡിയോയിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് റീസെറ്റ് കൊടുക്കുന്നു. അതിനുശേഷം വീഡിയോ URL ഇവിടെ കൊടുക്കുന്നു, സെർച്ച് ചെയ്യുന്നു. എത്ര കമൻറ്റുകളുണ്ട് സൊളാങ് വാലിക്ക്? നമുക്ക് 235 യൂണിക് കമൻറ്റുകളുണ്ട്. ഇതിൽ നിന്ന് നമുക്കൊരാളെ പിക്ക് ചെയ്യാം. മഹദ് ടെക് ട്രാവൽ എന്ന് പറഞ്ഞ ഒരു പ്രൊഫൈലാണ് Mahad tech travel. Mahad tech ട്രാവലിൻ്റെ comment നമുക്കൊന്ന് നോക്കണ്ടേ? മഹദ് ടെക് ട്രാവൽ നമ്മുടെ ടെക് ട്രാവൽ ഈറ്റ് ചാനലുമായിട്ട് സാമ്യമുള്ള ഒരു പേരാണ് മഹദ് ടെക് ട്രാവൽ. അദ്ദേഹം വീഡിയോകൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടോ നമുക്കറിയില്ല. നമുക്ക് എന്തായാലും ഒന്ന് നോക്കാം. മഹദ് ടെക് ട്രാവൽ യെസ്, ഇദ്ദേഹമാണ് നമ്മളുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നത്, മഹത് ടെക് ട്രാവൽ. സോ ആ വീഡിയോയും ഞാനൊന്ന് സേവ് ചെയ്യുന്നു. മഹത് ടെക് ട്രാവൽ, മഹത് ടെക് ട്രാവലിൻ്റെ കോപ്പി ലിങ്ക് അഡ്രസ്, എന്നിട്ട് മഹത് ടെക് ട്രാവൽ അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തെ ഞാൻ ഈ പറഞ്ഞ പോലെ വീഡിയോയ്ക്ക് അവസാനം ഞാൻ കോൺടാക്ട് ചെയ്യുന്നതാണ്, ലൈവിന് ശേഷം ഞാൻ കോൺടാക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ മൂന്നാമത്തെ വിന്നർ എന്ന് പറയുന്ന സെലക്ട് ചെയ്യാൻ പോകുന്നത് ഹംത പാസ് എന്ന് പറഞ്ഞ വീഡിയോയിലൂടെയാണ്. ഹംത പാസ് വീഡിയോയിൽ ആരാണ് കമൻറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ഹംത പാസ് വീഡിയോയിൽ നമുക്ക് എത്ര കമൻറ്റുകൾ വന്നിട്ടുണ്ട്? ഹംത പാസ് വീഡിയോയിൽ 249 യുണീക്ക് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. നമുക്കിതിൽ നിന്നും ഒരാളെ പിക്ക് ചെയ്യാം. ക്രേസി ത്രില്ലർ, ക്രേസി ത്രില്ലർ എന്ന് പറഞ്ഞ ആളാണ് നമുക്ക് നമ്മുടെ ഇത് വന്നിരിക്കുന്നത്. ക്രേസി ത്രില്ലർ, ക്രേസി ത്രില്ലർ ഏതാണ്? അപ്പോൾ അദ്ദേഹം 2 കമൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടെ മൊത്തം എത്ര ചിലവാകും? ക്രേസി ത്രില്ലർ, ക്രേസി ത്രില്ലറിനെ നമുക്കൊന്ന് സേവ് ചെയ്യാം. അദ്ദേഹം നിരന്തരമായിട്ട് കമൻറ്റ് ചെയ്തിരിക്കുന്ന ആരാണെന്ന് തോന്നുന്നു. Crazy thriller give away winners 3. Okay, ഇനി നമുക്ക് നമ്മുടെ നാലാമത്തെ വീഡിയോ ആയ മണാലി മോൾ റോഡ് മാർക്കറ്റിൻ്റെ വിന്നറിനെ നമുക്ക് സെലക്ട് ചെയ്യാം. മണാലി മോൾ റോഡ് മാർക്കറ്റ്, നമുക്ക് അതിന് ഏകദേശം എത്ര കമൻറ്റുകൾ വന്നിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. Pick a winner Aravind Hari. Aravind Hari, Aravind ഹരിനെ നമുക്ക് നോക്കണ്ടേ? അരവിന്ദ് ഹരി, അരവിന്ദ് ഹരി, അരവിന്ദ് ഹരി, അരവിന്ദ് ഹരി എവിടെ? അരവിന്ദ് ഹരി, അരവിന്ദ് ഹരിയുടെ കമൻറ്റ് എവിടെ? ഒന്നുമില്ല. ആദ്യം അങ്ങാണ്ട് കമൻറ്റ് ചെയ്ത ആളാണെന്ന് തോന്നുന്നു. അരവിന്ദ് ഹരി കിട്ടിയല്ലോ. അരവിന്ദ് ഹരി, അരവിന്ദ് ഹരി, ഞാൻ 2013 ജൂണിൽ അവിടെ പോയിരുന്നു. Climate was just like Munnar. Okay, Aravind Hari profile, we are saving it. Yes, ഇനി നമ്മളുടെ അവസാനത്തെ give away winner, temples in Manali by Tech Travel Eat. എത്ര കമൻറ്റുകളുണ്ട് നമുക്ക് ടെമ്പിൾസ് ഇൻ മണാലിക്ക്? 135 കമൻറ്റുകൾ. ബിബിൻ ഡേവിഡ്, ബിബിൻ ഡേവിഡ് ആണ് നമ്മളുടെ അടുത്ത വിന്നർ, ടെമ്പിൾസ് ഇൻ മണാലിയുടെ വിന്നർ ബിപിൻ ഡേവിഡ്. ബിപിൻ ഡേവിഡ് അത്യാവശ്യം നല്ലൊരു കമൻ്റാണ് ചെയ്തിരിക്കുന്നത്. ബിപിൻ ഡേവിഡിൻ്റെ കമൻ്റ് എവിടെ?
Yes, Sujit bhai, keep it up. I really like the background music. One more request, if possible, please take your brother in future trips. Okay, അദ്ദേഹത്തെ നമുക്ക് ബിപിൻ ഡേവിഡ്. അപ്പോൾ ഇത്രയും ആളുകളെയാണ് നമ്മൾ ഗിവ് അവേ അനൗൺസ്മെൻ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത്, ഗിവ് അവേ വിന്നേഴ്സ്. അപ്പോൾ നമ്മുടെ ബുക്ക് മാർക്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഗിവ് അവേ വിന്നേഴ്സായിട്ട് നമ്മുടെ ഈ 5 പേര് യൂട്യൂബിൽ നിന്നുള്ളവരും ഈ 5 പേര് ഫേസ്ബുക്കിൽ നിന്നുള്ളവരും, ഇത്രയും ആളുകളെ ഞാൻ ഈ വീഡിയോയുടെ ലൈവിന് ശേഷം കോണ്ടാക്ട് ചെയ്യുന്നതാണ് അങ്ങോട്ടേക്ക്. അപ്പോൾ എല്ലാ വിജയികൾക്കും നന്ദി. ഞാൻ ഈ വീഡിയോ ലൈവിന് ശേഷം നിങ്ങളെല്ലാവരും ചെയ്ത കമൻറ്റിന് താഴെ ഞാൻ തിരിച്ച് കമൻറ്റ് ചെയ്യുന്നതാണ്. സോ ദയവായി അതിന് റെസ്പോണ്ട് ചെയ്യുക. എനിക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ Facebook പേജിൽ മെസ്സേജ് അയയ്ക്കുക, നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞങ്ങൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പം ഈസി ട്രാവലിനെ കോൺടാക്ട് ചെയ്യാനുള്ള പരിപാടികളും എല്ലാം ഡീറ്റെയിൽസിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കുളു മണാലി ആവശ്യങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. So this is Sujith Bhakthan signing out.